എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോ ഇന്നലെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാണാതിരിക്കാൻ യാതൊരു വഴിയില്ല. കാരണം അങ്ങനത്തെ ഒരു ഭൂലോക കോമഡി എന്നും പറയാം, ട്രാജഡി എന്നും പറയാം. കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രാജഡി ആയിട്ടും ആണ് കാണുന്നത് ആൾക്കാർ. അതെന്താന്ന് വെച്ചാല് ഒരു കള്ള് കച്ചവടക്കാരൻ, പച്ചക്ക് പറഞ്ഞാൽ വിഷമദ്യം വ്യാജമദ്യമൊക്കെ വിറ്റ് കോടികൾ ഉണ്ടാക്കി സുഖിക്കുന്ന ഒരാള്. ഈ ആളുടെ പേര് എന്താണെന്ന് പറയാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഹിന്റ് തന്നെ വളരെ നല്ല, വളരെ എന്താ പറയുക, ക്ലിയർ ആണ്. വെള്ളാപ്പള്ളി നടേശൻ. ഈ ഒരു വ്യക്തി പത്രക്കാരുടെ മുമ്പിൽ ഒന്ന് ചോദിക്കും, ഇയാൾ ഇയാളെ പിന്നെ എന്തിനാണ് പത്രക്കാർ ചോദിക്കാൻ പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അയാൾ ചെല്ലുന്നിടത്തൊക്കെ പത്രക്കാർ വട്ടം കൂടും. ഇനി ഇതുപോലത്തെ വല്ല വിഡ്ഢിത്തരങ്ങളോ കോമാളിത്തരങ്ങളോ കാണാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഇയാളൊരു എം എൽ എ അല്ല, എം പി അല്ല, മന്ത്രിയല്ല, ഒന്നുമല്ല, ഒരു തേങ്ങയല്ല. ഒരു ചെറിയൊരു സംഘടന, ഈഴവ സംഘടന പറഞ്ഞ സംഘടനയുടെ ഒരു തലപ്പത്ത് കയറി പിന്നെ ഉടുമ്പ് ഒട്ടിയ പോലെ ഒട്ടിയിരിക്കുന്ന ഒരാൾ മാത്രമാണ്. ആ ഈഴവക്ക് ഈഴവന്മാർക്ക് തന്നെ അയാൾ ഇഷ്ടമില്ല. അങ്ങനത്തെ ഒരു ആളാണ്. അയാളെ എന്തിനാണ് ഈ പത്രക്കാർ ഇങ്ങനെ പൊതിയുന്നത്? എന്ത് കിട്ടാനാണ്? എന്തായാലും അയാൾ അങ്ങനെ പൊതിഞ്ഞു ഇന്നലെ. പൊതിഞ്ഞപ്പോ പിന്നെ ആൾക്കാർ ഓരോ ചോദ്യം ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോ പിന്നെ നിങ്ങളൊരു വർഗീയവാദിയല്ലേന്ന് ഒരു പത്രക്കാരൻ ചോദിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിലത്തെ ഒരു പിന്നെ അവതാരകൻ ചോദിക്കുകയാണ്. അപ്പോ മൂപ്പർക്ക് ദേഷ്യം പിടിച്ചു. ദേഷ്യം പിടിച്ചു. ആദ്യം മൂപ്പര് ഇരവാദം ഇളക്കാൻ നോക്കി. പിന്നെ മൂപ്പര യഥാർത്ഥ സ്വഭാവം ഉണ്ടല്ലോ, കള്ള് കച്ചവടക്കാരുടെ ഗുണ്ടാ സ്വഭാവം ഉണ്ടല്ലോ, ഗുണ്ടായിസം, അത് പുറത്തേക്ക് വരികയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ഇടുകയാണ് ഇവിടെ. ഇത് കണ്ടു.
ഞാൻ മലപ്പുറത്ത് ചെന്നപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു? അങ്ങനെ എനിക്ക് പറയാൻ അവസരത്തിൽ മിസ്റ്റർ
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല.
അത് പറഞ്ഞത് സത്യമല്ലേ? ഞാൻ ആ മൂന്ന് ജില്ല ചേർക്കുന്നുണ്ട് മല മലബാർ പ്രദേശത്ത്. മലപ്പുറത്തുണ്ടോ, വയനാടുണ്ടോ, കാസർഗോഡുണ്ടോ? ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, അതിന്റെ സ്ഥലം മേടിക്കാൻ കിട്ടുന്നില്ലേ?
ആ സ്ഥലം എല്ലാം ഉണ്ട്, അനുവാദം തരണം
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ? പിന്നെ എന്താ തുടങ്ങാൻ പറ്റാത്തത്? ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് ഏ റിപ്പോർട്ടർ ഏ റിപ്പോർട്ടർ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടർ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
അല്ല, ഈ പത്ത് ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓ താൻ കുറെ നാളായി തുടങ്ങിയിട്ട്
ഈ സി പി I തോൽവിയുടെ തോൽവിയുടെ മുഴുവൻ തോൽവിയുടെ മുഴുവൻ കാരണവും വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
കുറെ പണി.
കൂടെ കൂടെ.
അതായത് വളരെ സിമ്പിൾ ചോദ്യമാണ്. അത് ഇരവാദം മുഴക്കിയത് കൊണ്ട് ഒരു ചോദ്യം ചോദിച്ചതാണ്. ഇരവാദം ഇരവാദം എന്താണ്? ഞങ്ങൾക്ക് മൂന്ന് ജില്ലകളിൽ പിന്നെ എസ് എൻ ഡി പിക്ക് വിദ്യാഭ്യാസ സ്ഥാപനമില്ല. ഇനിയിപ്പോ എസ് എൻ ഡി പിക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടായാലും അത് ഈഴന്മാർക്ക് ഒരു ഗുണമൊന്നും ഉണ്ടാവില്ല. അത് ഇയാൾക്കും ഇയാളുടെ മക്കൾക്ക് മാത്രമേ ഗുണം ഉണ്ടാവുള്ളൂ. അതിലത്ര കോടികൾ വെട്ടി മാറ്റി അതിലൊരു അധ്യാപകൻ ചേരാൻ വന്നാൽ അയാളുടെ അടുത്ത് അമ്പത് ലക്ഷം കൈക്കൂലി വാങ്ങി, അങ്ങനെ ഓരോ അധ്യാപകന്മാരുടെ അത്രയും കൈക്കൂലി വാങ്ങി, അങ്ങനെ അവര് കോടീശ്വരന്മാരാവുന്നല്ലാതെ ഈഴന്മാർ അപ്പോഴും ഈ പറഞ്ഞ കഞ്ഞിയും കുടിച്ച് നടക്കായിരിക്കും. അങ്ങനെ മൂന്ന് ജില്ലകളിൽ പിന്നെ എസ് എൻ ഡി പിക്ക് ഈ ഈഴ ഈഴവ വിഭാഗത്തിന് ഇല്ല എന്ന് പറഞ്ഞത് വിദ്യാഭ്യാസ സ്ഥാപനം. അപ്പൊ അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? മറ്റുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്, അതായിട്ട് വയറ് നിറയുന്നില്ല. വയറിപ്പ തന്നെ ഇത്ര വലുതാണ്, ഇനി അതും കൂടി വേണം. എന്നിട്ടോ അതിൽ സങ്കടം. എന്താ സങ്കടം? അവിടെ മുസ്ലിം, കാരണം അവിടെ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം അവിടെ വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് പറയാണ്. കാരണം ഈ തലപ്പത്തിന് മോദി അമിത്ഷാ ഭാഗത്തിന് ഇയാളിനെ ചാവി കൊടുത്തു വിട്ടിരിക്കുകയാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, കേരളത്തിലെ വിഭാഗീയത വരുത്താൻ വേണ്ടിയിട്ട് ഇയാളാണ് ഇപ്പോ അവരുടെ ചട്ടുകം. അതിനുള്ള അതിനുള്ള എന്തായാലും ഗുണമൊക്കെ ഇയാൾക്ക് കിട്ടുന്നുണ്ടാവും, തീർച്ചയായിട്ടും കിട്ടും. വെറുതെ ഒന്നും ഇയാളൊന്നിനും സമ്മതിക്കൂല. ഒന്നെങ്കിൽ ഗുണം കിട്ടുന്നുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ജയിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കാരണം കുറെ ക്രിമിനൽ കേസുള്ള ഒരാളാണിത്. അപ്പോ മുപ്പർക്ക് സങ്കടം ആ മൂന്ന് ജില്ല മാത്രം, ഏത് മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ല. മുസ്ലിം ഭൂരിപക്ഷം പറഞ്ഞാൽ ഒന്നുമില്ല, ആകെ ഒരു പത്ത് മുപ്പത് ശതമാനം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതാ വലിയ ഭൂരിപക്ഷം. ബാക്കി ബാക്കിയൊക്കെ ഹിന്ദു ക്രിസ്ത്യൻസും മറ്റുള്ള മറിച്ചൊക്കെ ആൾക്കാർ തന്നെയാണ്. പിന്നെ ഹിന്ദു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂല. കാരണം എന്താ വെച്ചാൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണല്ലോ, വെവ്വേറെ വെവ്വേറെ. അവർക്കൊക്കെ വെവ്വേറെ സംഘടനയുണ്ട്, അവർക്ക് വെവ്വേറെ നേതാക്കന്മാരുണ്ട്, അവർക്ക് വെവ്വേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു ഇരവാദം മുഴക്കുന്നത്. എന്തായാലും ആ റിപ്പോർട്ടർ ചോദിച്ച ചോദ്യം വളരെ ആപ്റ്റാണ്, വളരെ കറക്റ്റാണ്. അതായത് പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ കിട്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് സ്ഥലമൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ ഞങ്ങളെ അനുവദിക്കുന്നില്ല, സർക്കാർ അനുവദിക്കുന്നില്ല. ആരാ സർക്കാർ? പിണറായി വിജയൻ. പത്ത് പത്ത് കൊല്ലത്തോളായിട്ട് ഇപ്പൊ പിണറായി വിജയനാണ് അവിടുത്തെ ഇത് പിന്നെ സർക്കാർ കേരളത്തിലത്തെ. പിണറായി വിജയനും ഈ വെള്ളാപ്പള്ളി നടേശനും തേനും പാലും പോലെയാണ്. ഒരു അധികാരപ്പെടുത്ത ഇയാളിനെ സർക്കാർ വണ്ടിയിൽ, ജനങ്ങളുടെ വണ്ടിയിൽ ഇരുത്തി വട്ടം കറക്കുകയാണ്, റോന്ത് ചുറ്റുകയാണ് കേരളം മുഴുവനും. പിന്നെ അതിന് പുറമെ വർഗീയത പറഞ്ഞാൽ ഒരു സമ്മാനം കൊടുക്കും, വർഗീയത വീണ്ടും പറഞ്ഞാൽ അപ്പൊ ഒരു പട്ടുപൊടുവ പട്ട് പൊടുവ അണിയിക്കും. അത് ഈ പിണറായി വിജയൻ നേരെ ചെന്നിട്ട് നേരിട്ട് ചെന്നിട്ട് അങ്ങനത്തെ തേനും പാലും നടക്കുന്ന പിണറായി വിജയൻ സമ്മതിച്ചില്ലാന്ന്. എന്നിട്ട് പിണറായി വിജയൻ എന്ന് പറയാൻ ധൈര്യമില്ല. അപ്പൊ എന്താണ് സർക്കാർ സർക്കാർ എന്ന്. അപ്പൊ ആ പത്രക്കാരൻ ചോദിക്കാണ്, പിണറായി വിജയൻ ഇല്ല സർക്കാർ, നിങ്ങൾ രണ്ടും ഭയങ്കര തേനും പാലും ഇല്ല, അപ്പൊ പിന്നെന്താ അത്ര പരാതി പറയാനും ചോദിക്കണം. അപ്പൊ ഇപ്പൊ പറയാലോ, ഈ മലപ്പുറം കിലപ്പുറം എന്ന് പറഞ്ഞിട്ട് കരയുന്നതിന് പകരം ഇപ്പൊ ചോദിക്കാലോ, നല്ല എളുപ്പല്ല, ഒരു മൂന്ന് സ്ഥാപനം നാല് സ്ഥാപനം എത്ര സ്ഥാപനം വെച്ചാൽ അത്രയും വാങ്ങു തരാൻ പറഞ്ഞാല് പിണറായി വിജയൻ അപ്പം തന്നെ അനുസരിക്കും. പിണറായി വിജയനും ഭയന്നിരിക്കുകയാണ് അമിത്ഷാ മോദിനെ, എന്നാണോ ജയിലിലേക്ക് എടുത്തെറിയാന്നും പറഞ്ഞിട്ട്. അപ്പോ ഇത്രയും നല്ല അവസരം ഉണ്ടായിട്ട് മൂപ്പർ ഇങ്ങനെ വന്ന് കരയാണ്. പത്രക്കാരെ കണ്ടപ്പോ എന്തെങ്കിലും ഒരു വിവാദം വേണമല്ലോ, അതിനിപ്പോ പറയണത്. അതിന്റെ തുടർന്നുള്ള ചോദ്യം ആ ഒരു പത്രക്കാരൻ ചോദിച്ചപ്പോഴാണ് ഗുണ്ടായിസം പുറത്തേക്ക് വരുന്നത്. മൂപ്പര് നാവ് കണ്ടു നിങ്ങൾ, നാവ് ഉം ഇങ്ങനെ നാവ്, ഏഹ് അതാണ് മൂപ്പര് യഥാർത്ഥത്തിൽ ആദ്യം ഉണ്ടായിരുന്ന ഗുണ്ട. അങ്ങനെ ഗുണ്ടായിസത്തിൽ കൂടെയാണ് ഈഴവ സംഘടന തലപ്പത്ത് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി മൂപ്പര് കയറിയിരുന്നത്. ആ ഇരുന്ന ഇരിപ്പാണ്. ഇന്നേ വരെ ഇറങ്ങി പോയിട്ടില്ല, ഇനി ഏറ്റവും ഇറങ്ങി പോവൂല. ഈ രീതിയിലുള്ള ഒരു ട്രാജഡിയാണ് അവിടെ നടന്നത്. മാത്രമല്ല ഇയാൾക്ക് ഇയാളെ പ്രൊട്ടക്ട് ചെയ്യാൻ കുറെ സൈനികർ, ഇന്ത്യൻ സൈന്യം, അർദ്ധ സൈനികരൊക്കെ വന്നിരിക്കുകയാണ്. ബി എസ് എഫ് ജവാന്മാരൊക്കെ വന്നിരിക്കുകയാണ്. എന്തിന്? പോലീസുണ്ട് അവിടെ. ഇയാൾ ഈ ഇങ്ങനെ നാവൊക്കെ കടിച്ച് സംസാരിക്കുമ്പോൾ ബാക്കിൽ നിന്നിട്ട് ഒരു കന്നഡക്കാരെ ഇത് ചിരിക്കുന്നുണ്ട്. എന്താണാവോ? എന്തായാലും ഈ ജനങ്ങളുടെ നികുതി പണം കൊണ്ടുള്ള ഇന്ത്യൻ സൈനികരനെ എന്തിനാണ് ഇയാളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വിട്ടിരിക്കുന്നത്? ഇയാൾ ആരാണ്? ഇയാൾ എന്തെങ്കിലും ജനപ്രതിനിധിയുടെ തലത്തിൽപ്പെട്ട വല്ല ആൾക്കാ ആളാണോ? അല്ലല്ലോ. സ്വന്തമായിട്ടൊരു മതം ഉണ്ടാക്കി ആ മതത്തിന്റെ തലപ്പത്ത് ഗുരുനാരായണൻ ശ്രീനാരായണ ഗുരു എന്നൊക്കെ പറഞ്ഞ് കയറിയിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുവിനെ നമ്മൾ അറിയുന്ന അറിയുന്നത് എങ്ങനെയാണ്? മൂപ്പര് മദ്യം നിരോധിച്ചു എന്നാണ്. ഇത് മദ്യമാണ് നടത്തുന്നത്. ഏഹ് എന്നിട്ട് ഇയാൾക്ക് സെക്യൂരിറ്റി ലക്ഷക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് സെക്യൂരിറ്റി കൊടുത്തിരിക്കുകയാണ്. ആര്? പിണറായി വിജയനാണോ ഇനി കേന്ദ്രത്തിനാണെന്ന് അറിയില്ല, അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ആരാണ് ഇവരൊക്കെ? ഇന്ത്യൻ ജനങ്ങളുടെ പൈസ ഇങ്ങനെയാണ് നശിച്ച് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കണ്ടില്ലേ, അതാ മറ്റൊരു വാർത്ത, കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത് ഗുരുവിന്റെ പാതയിലൂടെ മുഖ്യമന്ത്രി. ഇതേ ഡയലോഗാണ് മറ്റാളടിക്കുക, വെള്ളാപ്പള്ളി നടേശനും ഗുരുവിന്റെ മാർഗം ഗുരുവിന്റെ മാർഗം എന്ന് പറയും. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം? അതോടെ താഴെ കാണിക്കുന്നുണ്ട്, പുതിയ സർക്കാർ ബ്രാൻഡിക്ക് പേര് നിർദ്ദേശിക്കാം, പതിനാറ് രൂപ സമ്മാനം നേടാൻ പറഞ്ഞ പരസ്യം കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ശ്രീനാരായണ ഗുരുവിന്റെ മാർഗം. ഉം മദ്യം നിരോധിച്ച ആളുടെ മാർഗമാണ് മദ്യത്തിന് പേരിടുക, മദ്യം പുരോ മറ്റേ പ്രൊമോട്ട് ചെയ്യുക, മദ്യം വിൽക്കുക, അതിൽ നിന്ന് കാശുണ്ടാക്കുക, ആ കാശ് പോക്കറ്റിലിട്ടിട്ട് ഇരവാദം മുഴക്കുക, ഞങ്ങൾക്കില്ല ഞങ്ങൾക്കില്ല പറഞ്ഞ് നടക്കുക. മാത്രമല്ല ഇപ്പൊ ഈ കള്ള് കച്ചവടത്തിന്റെ ശക്തി അത് കൂട്ടിയിരിക്കുകയാണ് ഇപ്പൊ ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ സർക്കാർ, പിണറായി വിജയനല്ല സർക്കാർ. എന്തിനാണെന്നറിയോ? കാരണം ഈ മദ്യം ഇങ്ങനെ വിൽക്കാൻ പറ്റുമെങ്കിൽ വിൽക്കാം, പക്ഷെ സർക്കാരല്ലല്ലോ ഇത് ഉണ്ടാക്കുന്നത്. വിൽക്കുന്നത് സർക്കാരാണ്, ലാഭം എടുക്കുന്നത് സർക്കാരാണ്, ശരി തന്നെ. പക്ഷെ സർക്കാരല്ലല്ലോ ഇത് ഉണ്ടാക്കുന്നത്. ഇത് എവിടെയെങ്കിലും വാങ്ങണ്ടേ? ആ അത് വാങ്ങുന്നത് എവിടെന്നറിയോ? ഈ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശന്റെ ഡിപ്പോട്ടുകളിൽ നിന്നാണ് മൂപ്പരാണ് ഈ മദ്യമൊക്കെ ഇറക്കുമതി ചെയ്യുന്നത് പല രാജ്യങ്ങളിൽ നിന്നും. പിന്നെ മൂപ്പര് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഇതൊക്കെ കൂടി പിണറായി വിജയന്റെ ഒത്താശയോട് കൂടിയിട്ട് സർക്കാർ എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ട് കോടികൾ അടിച്ച് മാറ്റുക, എന്നിട്ടത് പത്തിരട്ടി വിലക്ക് വിൽക്കുക. ആര്? അത് സർക്കാർ. അത് പിന്നെ കുഴപ്പമില്ല, ജനങ്ങൾക്ക് ആ കള്ളിന്റെ പൈസ കിട്ടും. അങ്ങനെ കള്ളിന്റെ പൈസ കൊണ്ടാണ് ഇപ്പൊ കേരളക്കാർ ജീവിക്കുന്നത് തന്നെ. പക്ഷെ മനസ്സിലാക്കേണ്ടത്, അവിടെയും ഇവർ ഒത്തു കളിച്ചുകൊണ്ട് ഈ വെള്ളാപ്പള്ളി നടേശന് കോടികളുടെ സമ്പാദ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ അവസാനം ഒരു കരച്ചിലാണ്, ഞങ്ങളുടെ വർഗം, ഞങ്ങളുടെ ജാതി, ഈഴവൻ ഈഴവൻ പറഞ്ഞ കാര്യമാണ്. എന്നാൽ വല്ല ഈഴവന്മാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അതില്ലേനും. അപ്പൊ അങ്ങനെ ഈഴവന്മാർ തന്നെ അവരെ ഇയാളെ തല്ലി ഓടിക്കാൻ നിൽക്കുകയാണ് ഇപ്പോ. പക്ഷെ എന്താ പറയുക, അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇയാൾക്ക് ഭയങ്കര പിടിപാടാണ് കേന്ദ്രത്തിൽ. പിന്നെ ഇതാ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. കാരണം ഇവന്മാരുടെ സ്ഥിരം പരിപാടി, ബി ജെ പിക്കാരായിക്കോട്ടെ ബി ജെ പിക്കാരുടെ അനുഭാവികളായിക്കോട്ടെ, തൊള്ള തുറന്ന നുണയെ പറയുള്ളൂ, വഞ്ചനയെ പറയുള്ളൂ, ചതിയും വഞ്ചന മാത്രമേ ഉള്ളൂ. എല്ലാവരും വഞ്ചിക്കും, ജനങ്ങൾ എല്ലാവരും തോന്നിയതൊക്കെ വഞ്ചിക്കും. എന്താ സുരേഷ് ഗോപിയുടെ ഡയലോഗ്, സുരേഷ് ഗോപിനെ കുറിച്ചാണിത്. എന്താണ് സുരേഷ് ഗോപി ദത്തെടുത്ത ആവിണിശ്ശേരിയിൽ ബി ജെ പിക്ക് ഭരണം പോയി, യു ഡി എഫ് അധികാരത്തിൽ എന്ന് പറയാണ്. അപ്പൊ തന്നെ മനസ്സിലായിക്കോളൂ, ദത്തെടുത്തു ഏതൊരു ഗ്രാമം. അന്ന് ഭയങ്കര കൊട്ടിഘോഷിക്കലും പ്രഖ്യാപനമൊക്കെ. അപ്പൊ അപ്പൊ എല്ലാവരും വിചാരിച്ചത് എന്താ അറിയോ, ആ സുരേഷ് ഗോപി ദത്തെടുത്തു, ഇനി ഈ ഗ്രാമം അങ്ങനെ ആകെ പിന്നെ ഐശ്വര്യം കൊണ്ട് നിറയുന്നു. എവിടെ അവരുടെ ഉള്ള പൈസ ഒക്കെ നശിപ്പിച്ച് അവരുടെ കുത്തുപാളെടുപ്പിച്ചു. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും തോറ്റു. ഇതുപോലെയാണ് എല്ലാം നടന്ന് വാഗ്ദാനം ചെയ്യുക, വഞ്ചിക്കുക, ചതിക്കുക, ഇതൊക്കെ തന്നെ ഇവരുടെ എല്ലാവരും പരിപാടി. പിന്നെ ജനങ്ങളുടെ മുമ്പിൽ ഭയങ്കര മതം പറഞ്ഞുകൊണ്ട് എല്ലാവരും വിഡ്ഢികളാക്കിക്കൊണ്ട് ആ മതസ്ഥരനെ ഇപ്പൊ എന്താ പറയാ, അത് വെള്ളാപ്പള്ളി നടേശനായിക്കോട്ടെ, ഇനി സുരേഷ് ഗോപി ആയിക്കോട്ടെ, ഈ പറഞ്ഞ പിണറായി വിജയൻ ആയിക്കോട്ടെ, എല്ലാവരും മതത്തിനെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചിട്ട് കാലാകാലം ഭരിക്കാനുള്ള പരിപാടിയാണ്. യാതൊരു പുരോഗതിയോ ഗുണങ്ങളോ ഒരു മനുഷ്യനുണ്ടാവുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. ഇപ്പോ ഈ പിണറായി വിജയൻ തന്നെ പറയുന്നുണ്ട് ന്യൂനപക്ഷങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറയുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വെറുപ്പിച്ച് കയ്യിൽ കൊടുത്ത ആളാണ് എല്ലാ തരത്തിലും. അതിന് പുറമെയാണ് ഈ വെള്ളാപ്പള്ളി നടേശനെ തലയിലേറ്റിയിട്ട് കൂടുതൽ വെറുപ്പ് പിടിച്ചു പറ്റിയത്. അതുകൊണ്ടാണ് ആ പത്രക്കാരൻ ചോദിക്കുന്നത്, നിങ്ങളാണ് ഈ ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ പരാജയത്തിന് കാരണം ഇപ്രാവശ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞപ്പോ അപ്പോഴാണ് ചൂടാവുന്നത്. അതൊരു സത്യല്ലേ, വെള്ളാപ്പള്ളി നടേശന്റെ കാരണമാണല്ലോ തോൽക്കുന്നത്. കാരണം പിന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് സർക്കാരിന്റെ വണ്ടിയിൽ ഇരുത്തി കറക്കി അത് തന്നെ ജനങ്ങളുടെ വെറുപ്പ് സൃഷ്ടിച്ചു. ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. മതം നോക്കിയിട്ടല്ല, എല്ലാ ഒരു ജനത്തിനും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇയാൾക്ക് മറ്റേ വർഗീയത പറയുന്ന പറയുമ്പോ പറയുമ്പോ അവാർഡുകൾ കൊടുക്കുക, ഇതൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന കിരാതനെ കൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തോറ്റത്. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്താണെന്നുള്ളത് ഈഴവന്മാർക്ക് തന്നെ നന്നായിട്ട് അറിയാം, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണ്ടോ. അപ്പൊ അങ്ങനത്തെ ആളിനെ തലയിലേറ്റിയപ്പോ തോറ്റു എന്നുള്ളത് സത്യമാണ്. അതാണ് ആ പത്രക്കാരൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ചൂടൊക്കെ ഇളകി മൂപ്പരുടെ ഉള്ളിലെ വെള്ളാപ്പള്ളി നടേശന്റെ ഉള്ളിലെ യഥാർത്ഥ സ്വരൂപം, അതായത് ഗുണ്ടായിസം പുറത്തേക്ക് ചാടിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ നാവൊക്കെ കടിച്ച് അടിക്കാനൊക്കെ വരുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോ മനസ്സിലാക്കേണ്ടത് പത്രക്കാർ ഇങ്ങനെ ആയിരിക്കണം, സത്യസന്ധമായി മുഖത്ത് നോക്കി ചോദിക്കണം. പിന്നെ അത് പിന്നേക്ക് പിന്നേക്ക് എടുത്തു വെക്കരുത്. അങ്ങനെ ചോദിക്കുമ്പോഴാണ് ഓരോ രാഷ്ട്രീയക്കാരന്റെയും തനിനിറം പുറത്തേക്കോട്ട് വരുള്ളൂ, പുറത്തേക്കോട്ട് കൊണ്ടുവരണം. അതാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. അല്ലാതെ പേടിച്ച് പറിച്ച് മോദിയോട് നിങ്ങൾ പിന്നെ മാങ്ങ എങ്ങനെയാണ് പൊളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ടൈം കളയല്ല. ഇങ്ങനത്തെ പത്രപ്രവർത്തനം എല്ലാവരും ചെയ്യണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.